നമസ്കാരം. 1991-ലെ കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായിരുന്ന pinaka multi barrel rocket launcher കൊടുമുടികളിൽ ഒളിച്ചിരുന്ന ഇന്ത്യയെ വേട്ടയാടിയവർക്കുള്ള ചുട്ട മറുപടിയായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയുടെ അഭിമാനമുയർത്തി പിനാക്ക വാങ്ങാൻ ഫ്രാൻസ് എത്തിയിരിക്കുകയാണ്. ഭാരതീയ പുരാണങ്ങളിൽ പരമശിവന്റെ വില്ലാണ് പിനാക്ക. വിശ്വകർമാവ് ശിവന് നിർമ്മിച്ചു നൽകിയ വില്ലാണ് പിനാക്ക. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച റോക്കറ്റ് വിക്ഷേപണിക്ക് ശിവന്റെ വില്ലായ പിനാക്ക എന്ന പേരാണ് നൽകിയിരുന്നത്. ആയുധങ്ങൾ നിർമ്മിച്ച് വിൽക്കുന്നതിൽ ലോകത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഫ്രാൻസ് ആയുധത്തിനായി ഇന്ത്യയുടെ മുന്നിൽ കൈനീട്ടിയ അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങിയ ചരിത്രം ഫ്രാൻസിനില്ല. അതുകൊണ്ട് തന്നെ pinaka rocket വിക്ഷേപണി വാങ്ങാൻ ഫ്രാൻസ് ആലോചിക്കുന്നു എന്നത് തന്നെ ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിൽ പിനാക്ക വിഷയവും ഉൾപ്പെടുന്നതായാണ് സൂചന. ലോക ആയുധ വ്യാപാരത്തിൽ ഇന്ത്യക്ക് വച്ചടി വച്ചടി കയറ്റമാണെന്ന റിപ്പോർട്ടുകളെ സ്ഥിരീകരിക്കുന്നതാണ് ഫ്രാൻസ് പിനാക്കയ്ക്ക് നൽകുന്ന അംഗീകാരം. 3 മാസം മുൻപ് ഫ്രാൻസിൽ നിന്നുള്ള പ്രതിനിധി സംഘം പിനാക്കയുടെ ശേഷിയിൽ മതിപ്പ് പ്രകടിപ്പിച്ചാണ് മടങ്ങിയത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO വികസിപ്പിച്ചതാണ് പിനാക്ക. മാർക്ക് 1, മാർക്ക് 2 എന്നീ വകഭേദങ്ങളാണ് നിലവിൽ പിനാക്കയ്ക്കുള്ളത്. മാർക്ക് 1 വകഭേദത്തിന്റെ ദൂരപരിധി 45 കിലോമീറ്ററും മാർക്ക് 2 വകഭേദത്തിന്റെ പരിധി 90 കിലോമീറ്ററുമാണ്. 120 കിലോമീറ്റർ ദൂരപരിധിയുള്ള വകഭേദവും അണിയറയിലുണ്ട്. 44 സെക്കൻഡുകൾക്കുള്ളിൽ 12 തവണ വരെ പിനാക്കയിൽ റോക്കറ്റ് ലോഞ്ച് ചെയ്യാനാകും. മണിക്കൂറിൽ 58,000 കിലോമീറ്റർ വേഗത്തിൽ പിനാക്കയിൽ നിന്നും റോക്കറ്റുകൾ തൊടുക്കാനാകും. പിനാക്ക സംവിധാനത്തിനെ പൂർണ്ണമായും ഒരു ഫയർ കൺട്രോൾ കമ്പ്യൂട്ടറാണ് നിയന്ത്രിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വന്തമായും പ്രവർത്തിക്കും. ഇതിനു പുറമെ stand alone mode, remote mode, manual mode തുടങ്ങിയ രീതിയും ഉപയോഗിക്കും. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന് പിന്നാലെ 4 പിനാക്ക റെജിമെന്റുകളാണുള്ളത്. അടുത്തിടെ അർമേനിയ ഇന്ത്യയിൽ നിന്നും pinaka rocket സംവിധാനം വാങ്ങിയിരുന്നു. 2000 കോടി രൂപയുടെ ഇടപാടായിരുന്നു അത്. ഇന്തോനേഷ്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളും പിനാക്കയിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. പിനാക്ക ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ ഫ്രാൻസ് നടത്തുന്ന ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്ന് ബംഗളൂരുവിൽ എയ്റോ ഇന്ത്യ എയ്റോസ്പേസ് എക്സിബിഷനിൽ വെച്ച DRDOയുടെ മിസൈൽ വിഭാഗം ഡയറക്ടർ ജനറൽ ഉമ്മലേനി രാജ ബാബുവാണ് വെളിപ്പെടുത്തിയത്. ഇന്ത്യയുടെ ആയുധ കയറ്റുമതി പടിപടിയായി വർദ്ധിച്ചു വരികയാണ്. BrahMos cruise missile, Dornier 228 aircraft, Akash air defence മിസൈലുകൾ, pinaka missile വിക്ഷേപിണി, pinaka റോക്കറ്റുകൾ എന്നിവ വികസിപ്പിക്കുന്നതിന് പ്രതിരോധ രംഗത്തെ make in india പദ്ധതിയും ആത്മനിർഭർ ഭാരതും സഹായകമായിട്ടുണ്ട്. അതേസമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യരാശിയുടെ കോഡെഴുതുകയാണെന്നും പാരീസിലെ AI action ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ഏറെ ശ്രദ്ധേയമായി. AI സമ്പദ്വ്യവസ്ഥയും സുരക്ഷയും സമൂഹത്തെയും പുതുക്കിപ്പണിതുകൊണ്ടിരിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യവംശത്തിന്റെ കോഡ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് AI. ആരോഗ്യവും വിദ്യാഭ്യാസവും കൃഷിയും അടക്കം മെച്ചപ്പെടുത്തിക്കൊണ്ട് ദശലക്ഷക്കണക്കിന് പേരുടെ ജീവിതം പരിവർത്തനം ചെയ്യാൻ AI സഹായിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സുസ്ഥിര വികസനത്തിന്റെ ലക്ഷ്യങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും സാക്ഷാത്കരിക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ AI സഹായിക്കും. നാം കഴിവുകളും മറ്റു വിഭവങ്ങളുമെല്ലാം ഒരുമിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്ന ഓപ്പൺ സോഴ്സ് സിസ്റ്റം നമ്മൾ വികസിപ്പിക്കേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. AI മേഖലയിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണം ആവശ്യമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
അതേസമയം AI കാരണം ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഏവരും ഭയക്കുന്നുവെന്ന്, എന്നാൽ ടെക്നോളജി കാരണം ജോലി നഷ്ടപ്പെടില്ലെന്നും ചരിത്രം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ജോലിയുടെ സ്വഭാവം മാറുക മാത്രമേ ചെയ്യുന്നുള്ളൂ. AIയുടെ വ്യാപനം ഉണ്ടാവുമ്പോൾ പുതിയ തരം തൊഴിലാളികൾ സൃഷ്ടിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഫ്രാൻസ് സന്ദർശനത്തിലൂടെ ഇന്ത്യക്ക് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.